വ്യവസായ പ്രമുഖനായ ശ്രീ എം എ യൂസഫ് അലിയോടൊപ്പം യാത്ര ചെയ്യുകയാണ് ഞാനിപ്പോൾ. അദ്ദേഹത്തിൻ്റെ സ്വന്തം വിമാനത്തിൽ പതിമൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ഈ വിമാനം പതിമൂന്ന് മണിക്കൂർ വരെ നിർത്താതെ യാത്ര ചെയ്യാവുന്ന ആ, സൗകര്യമുള്ള വിമാനമാണിത്. അദ്ദേഹത്തിൻ്റെ എല്ലാ യാത്രകളും, അത് കേരളത്തിലേക്കായാലും അമേരിക്കയിലേക്കായാലും ഈ വിമാനത്തിലാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയോടൊപ്പമുള്ള യാത്രയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ യാത്രകളുമൊക്കെ ഈ വിമാനത്തിലാണ്. ആ വിമാനത്തിൻ്റെ വിശേഷങ്ങൾ, ശ്രീ എം എ യൂസഫ് അലിയുടെ വിശേഷങ്ങളെല്ലാം നമുക്ക് ഏഹ്, അറിയാം.
തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് പറക്കുന്നതാണ് വ്യവസായ പ്രമുഖനായ എം എ യൂസഫ് അലിയുടെ ഓരോ ദിവസവും. ഇന്ന് ജന്മനാടായ നാട്ടികയിലാണ് എങ്കിൽ നാളെ അദ്ദേഹം ലണ്ടനിലാകാം. രാത്രി തന്നെ ആസ്ഥാനമായ അബുദാബിയിൽ മടങ്ങിയെത്തിയേക്കാം. എല്ലാ ദിവസങ്ങളിലും ഈ യാത്രകൾ തുടരുന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ സമയക്രമം നോക്കിയാണ് യൂസഫ് അലിയുടെ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നത്. ലോകമാകെ പരന്നുകിടക്കുന്ന lulu ഗ്രൂപ്പ് എന്ന വ്യവസായ സാമ്രാജ്യത്തിന്റെ തിരക്കുകൾക്ക് പുറമെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനങ്ങളും ഈ യാത്രയുടെ ഭാഗമാണ്. അഞ്ചാറു വർഷം മുൻപ് വരെ ബജറ്റ് എയർലൈനുകളിലും യാത്ര ചെയ്തിരുന്നു യൂസഫ് അലി. തിരക്കുകൾ കൂടിയപ്പോൾ എല്ലായിടത്തും വിചാരിച്ചതുപോലെ എത്താനാവുന്നില്ല എന്ന് വന്നപ്പോഴാണ് യൂസഫ് അലി സ്വന്തം വിമാനത്തെക്കുറിച്ച് ആലോചിച്ചത്. അങ്ങനെയാണ് മൂന്ന് വർഷം മുൻപ് ആദ്യമായി സ്വന്തം വിമാനം വാങ്ങുന്നത്. പിന്നെ യാത്രകളെല്ലാം ആ വിമാനത്തിലായി. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് ഇപ്പോഴത്തെ വിമാനം വാങ്ങുന്നത്. വിമാനത്തിന്റെ രജിസ്ട്രേഷൻ തന്നെ യൂസഫ് അലിയുടെ പേര് വിളിച്ചു പറയും. A six Y M A എന്ന രജിസ്ട്രേഷനിലുള്ള ഗൾഫ് സ്ട്രീം ജി അഞ്ഞൂറ്റി അൻപത് വിമാനത്തിലാണ് യൂസഫ് അലിയുടെ ഇപ്പോഴത്തെ എല്ലാ യാത്രകളും. അമേരിക്കൻ നിർമ്മിതമായ ഗൾഫ് സ്ട്രീമിൽ പതിമൂന്ന് മുതൽ പത്തൊൻപത് പേർക്ക് വരെ യാത്ര ചെയ്യാം. കിടന്നുറങ്ങാനും സൗകര്യമുണ്ട്. നിർത്താതെ പതിമൂന്ന് മണിക്കൂർ വരെയോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയോ യാത്ര ചെയ്യാം. അയ്യായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിൽ പറക്കാവുന്ന വിമാനത്തിന്റെ മണിക്കൂറിലെ പരമാവധി വേഗത തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് കിലോമീറ്ററാണ്. സമ്മർദ്ദങ്ങളില്ലാതെ സഞ്ചരിക്കാനാകുന്നു എന്നതാണ് പുതിയ വിമാനത്തിലുള്ള യാത്രയെക്കുറിച്ചുള്ള യൂസഫ് അലിയുടെ വിശദീകരണം. ജൂലൈയിൽ വാങ്ങിയ പുതിയ വിമാനം ഇതിനകം അഞ്ഞൂറ് മണിക്കൂറോളം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നൂറ്റി എഴുപത്തിയഞ്ച് ലാൻഡിങ്ങുകളും നടത്തി. ന്യൂയോർക്കിലായിരുന്നു ഏറ്റവും ദൈർഘ്യമേറിയ യാത്ര.
ഇടയ്ക്ക് ലണ്ടനിൽ ഒരു സ്റ്റോപ്പ് ഓവറും. ഫാൽക്കൺ എയർ എന്ന വിമാന കമ്പനിയാണ് വിമാനത്തിന്റെ നടത്തിപ്പ് ചുമതല. വിമാനം പറത്തി പന്ത്രണ്ട് വർഷത്തെ സർവീസുള്ള ഫ്രഞ്ചുകാരനായ ക്യാപ്റ്റൻ ഒലീവറാണ് പൈലറ്റ്. സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ക്യാപ്റ്റൻ ഡേവിഡാണ് കോ പൈലറ്റ്. ഒരു എയർ ഹോസ്റ്റസും വിമാനത്തിലുണ്ടാകും. യൂസഫ് ഭായ് എന്ന് ലോകം വിളിക്കുന്ന യൂസഫ് അലി വീട്ടിലായാലും യാത്രയിലായാലും കൂടെ ഉണ്ടാകുന്ന മൂന്ന് പേരുണ്ട്. പേഴ്സണൽ അസിസ്റ്റന്റ് ഷാഹിദാണ് ഒരാൾ. എവിടെയായാലും ഭക്ഷണകാര്യങ്ങൾ നോക്കുന്നത് മലപ്പുറം സ്വദേശി സക്കീറാണ്. ആരോഗ്യകാര്യങ്ങൾ നോക്കാനായി തൃശൂർ സ്വദേശികളായ വിനോദോ പ്രവീണോ ആരെങ്കിലും ഒരാൾ കൂടെയുണ്ടാകും. എല്ലാം എനിക്ക് തന്നെ നോക്കാൻ കഴിയില്ലല്ലോ, ഇവർ മൂന്ന് നാല് പേരാണ് എന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് ചെയ്യുന്നത് എന്ന് യാത്രകളെക്കുറിച്ച് യൂസഫ് അലി തന്നെ വിശദീകരിക്കുന്നു. lulu ഗ്രൂപ്പിന്റെ chief communications manager V Nandakumar, secretary Biju Kottarathil എന്നിവരും ചിലപ്പോൾ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നു. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് എല്ലാ യാത്രകളിലും കൂടെ കൊണ്ടുപോകുന്നത്. യാത്രകളിൽ മറ്റ് ഔദ്യോഗിക ജോലികൾ ഇല്ലായെങ്കിൽ അദ്ദേഹം വായനയിൽ മുഴുകും. ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് എം പി വീരേന്ദ്രകുമാറിന്റെ ഹൈമവത ഭൂവിൽ എന്ന പുസ്തകമാണ്. നിങ്ങൾ വരുന്നതുകൊണ്ട് കാണിക്കാൻ വെച്ചതല്ല എന്ന് പറഞ്ഞ് നിറഞ്ഞ ചിരിയോടെയാണ് അദ്ദേഹം പുസ്തകങ്ങളെക്കുറിച്ച് വാചാലനായത്. എത്ര തിരക്കുകൾ ഉണ്ടായാലും രാത്രി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എല്ലാ പത്രങ്ങളും വിശദമായി വായിക്കും. കാലത്ത് പത്രങ്ങളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം മാത്രം. ടെലിവിഷന് മുന്നിൽ സമയം ചെലവിടുന്ന പതിവില്ല. അത്യാവശ്യം കാണേണ്ടത് ഇവർ കാണിച്ചു തരും, നന്ദകുമാറിനെ ചൂണ്ടി യൂസഫ് അലി പറയുന്നു. രാത്രി പന്ത്രണ്ട് മണിവരെ വായന, പിന്നെ ഉറക്കം. കാലത്ത് ആറരയോടെ ഉണരും. ഒന്നര മണിക്കൂർ വരെ വ്യായാമം പതിവാണ്. വിനോദോ പ്രവീണോ ഇവിടെ സഹായികളാകും. ചിട്ടയായ വ്യായാമം, ആഹാരം, ആസൂത്രണം. യൂസഫ് അലിയുടെ ഓരോ ദിവസവും അത്തരത്തിൽ തന്നെ. ലോകം മുഴുവൻ കറങ്ങുമ്പോഴും അനേകം ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴും ഈ ചിട്ടകളിലൊന്നും മാറ്റമുണ്ടാകാറില്ല. സ്വന്തം വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിനാൽ എമിഗ്രേഷൻ കൗണ്ടറിലോ ബാഗേജിനായോ സമയം കളയേണ്ടതില്ല. പ്രത്യേകമായുള്ള എമിഗ്രേഷൻ കൗണ്ടർ ഇത്തരം വിമാനങ്ങൾ ഇറങ്ങുന്നയിടത്തായി സജ്ജീകരിച്ചിട്ടുണ്ട്. ലഗേജ് എത്തിക്കാനും പരിശോധിക്കാനും സംവിധാനം വേറെയും. വിമാനമിറങ്ങിയാൽ രണ്ട് മിനിറ്റിനകം പുറത്തു കടക്കാം എന്നതാണ് സ്വന്തമായി വിമാനമുള്ളവർക്ക് കിട്ടുന്ന മറ്റൊരു ആനുകൂല്യം. കയറുമ്പോഴും ഈ സൗകര്യമുണ്ട്. ഇറങ്ങേണ്ട വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യം വിമാനത്തിലെ വി ഐ പിക്ക് ലഭ്യമാണ്. അബുദാബിയിലാണ് യൂസഫ് അലിയുടെ വിമാനത്തിന്റെ സങ്കേതം. അവിടെ നിന്നും എന്നും പുതിയ ആകാശങ്ങളിലേക്ക്, പുതിയ ലോകങ്ങളിലേക്ക് ആ വിമാനം യൂസഫ് ഭായിയെയും കൊണ്ട് പറക്കുന്നു.